പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. 12 മാസം പ്രായം, ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. 40 കിലോയ്ക്ക് മുകളിൽ തൂക്കം ഉണ്ടാവും. ഇതിന് ഉദ്ദേശിക്കുന്ന വില 20,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം യൂണിവേഴ്സിറ്റി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് പറ്റിയ ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 7,200 രൂപയാണ്. ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ആടും ക്രോസ് ബ്രീഡ് ആടാണ്. അതിന്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും 2 പിടക്കുട്ടിയുമാണുള്ളത്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 22,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടയും പെണ്ണാടും നല്ല ആക്റ്റീവായിട്ടുള്ള 3 കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വളർത്താൻ അനുയോജ്യമായ ഈ 4 ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 22,800 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. ഏകദേശം 5 മാസം പ്രായമുള്ള ആട്ടിൻകുട്ടികളാണ്. ഇറച്ചിക്കും അതുപോലെ തന്നെ വളർത്താനും അനുയോജ്യമായ പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 2 ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,400 രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന അടിപൊളി ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,900 രൂപയാണ്. സ്ഥലം വളാഞ്ചേരി എടയൂർ. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും കാൽപ്പൊക്കവും ഒക്കെയുള്ള ഇതിനെ ക്രോസിങ്ങിനായും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും കുടിയും ഒക്കെ തുടങ്ങിയ ആറ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. നല്ല വളർച്ചയുള്ള, നല്ല ഇടനീട്ടവും ചെവിയിറക്കമൊക്കെയുള്ള, വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് ഉത്തമമായ ഈ ആറ് ആട്ടിൻകുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ, വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആറ് വളർത്തു കുട്ടികളാണുള്ളത്. ഇതിന് ആറിനും കൂടി വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു റെഡ് ബീറ്റൽ 2.5 മാസം ചെന തള്ളയാടും അതിന്റെ നാല് കുഞ്ഞുങ്ങളും 4 മാസം പ്രായമായ ഒരു പിടയും മൂന്ന് മുട്ടന്മാരും വിൽപ്പനയ്ക്ക്. ഈ അഞ്ചാടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 45,500 രൂപ. സ്ഥലം കണ്ണൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. PMൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണിവ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 2 വയസ്സ് പ്രായമുള്ള ക്രോസിങ്ങിന് നിർത്താനും നേർച്ചയ്ക്ക് അറുത്തു കൊടുക്കാനും പറ്റിയ നല്ലൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ലപോലെ ഭക്ഷണവും വെള്ളവും കഴിക്കുന്ന ആടാണ്. വില ചോദിക്കുന്നത് 15,500 രൂപ. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായം, നല്ല തീറ്റയും കുടിയും. ഇതിന് വില ചോദിക്കുന്നത് 6,350 രൂപ. സ്ഥലം ചാവക്കാട്. ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം ചാവക്കാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുള്ള, നല്ല ഇടനീട്ടവും നല്ല വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാവക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു ഒന്നാം പ്രസവം മോഞ്ചത്തി തള്ളയാടും അതിന്റെ ഒരു സുന്ദരി പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കൂടിയും. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി 14,600 രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്യുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പയ്യോളി, കോഴിക്കോട് ജില്ലയിൽ പയ്യോളിയാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറിയും ചെയ്തു കൊടുക്കും. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 14,600 രൂപയാണ്. നല്ല തീറ്റയും കുടിയുമുള്ള, അത്യാവശ്യം നല്ല പാലുമുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അമ്മയാടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. തള്ളയാട് ആദ്യ പ്രസവമാണ്. കുട്ടിക്ക് 3 മാസം പ്രായമാവുന്നു. നല്ല തീറ്റയും കുടിയുമുള്ള, വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് പറ്റിയ ഈ ആടിന് വില ചോദിക്കുന്നത് 10,650 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് പറ്റിയ ഈ ആടിനെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടാണ്. വില ചോദിക്കുന്നത് 10,650 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ ക്രോസ് മുട്ടൻ 13 മാസം പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻ വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ പകരം ക്രോസിങ്ങിന് വച്ച് മാറാനോ തയ്യാറാണ്. സ്ഥലം ആലപ്പുഴ. വില ചോദിക്കുന്നത് 21,000 രൂപ. സ്ഥലം ആലപ്പുഴയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് 11,000 രൂപ. സ്ഥലം ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമുള്ള ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഹൈദരാബാദി ബീറ്റൽ ആൺകുട്ടി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 35 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 20,000 രൂപ. വില ഫിക്സഡ് ആണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോതമംഗലം. നല്ല തീറ്റയും കുടിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോതമംഗലം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 7.5 മാസം പ്രായം, ബോഡി വെയ്റ്റ് 30-ന് 35-ന് ഇടയിൽ. സ്ഥലം മലപ്പുറം ജില്ല. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള, ക്രൂസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും കാൽപ്പൊക്കവും ഒക്കെയുള്ള, വളർത്താൻ അനുയോജ്യമായ, ഗ്രൂം ചെയ്ത് ഫാമുകളിലെല്ലാം ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമമായ ഈ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 4600 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള മുട്ടൻ വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് അപ്രോക്സിമേറ്റ്ലി 26-നും 28-നും ഇടയ്ക്ക്. വില ചോദിക്കുന്നത് 10,000 രൂപ. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം എടപ്പാൾ. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഇതിനെ ക്രോസിങ്ങിനായി ഫാമുകളിലെല്ലാം നിർത്താൻ അനുയോജ്യമാണ്. നല്ല തീറ്റയും കൂടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ 7 മാസം പ്രായം കഴിഞ്ഞ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഒരെണ്ണത്തിന് 6,750 രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ട്. ഈ പിടക്കുട്ടികളെ, വളർത്താൻ അനുയോജ്യമായ പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള അടിപൊളി മലബാറി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. 40 കിലോയ്ക്കകത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള ഇതിന് വില ചോദിക്കുന്നത് 12,999 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി മുട്ടൻ 7 മാസം പ്രായമുണ്ട്. വളർത്താനും ക്രോസിങ്ങിനൊക്കെ നിർത്താനും ഉത്തമമാണ്. ഇതിന് വില ചോദിക്കുന്നത് 10,200 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന 2.5 മാസമാകാൻ പോകുന്ന ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് കുട്ടികൾക്ക് വില ചോദിക്കുന്നത് 7,500 രൂപയാണ് രണ്ടിനും കൂടി. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികൾ കായംകുളത്താണുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മലബാറി 4 മാസമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 5,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും ചെവിയിറക്കമൊക്കെ വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടി കായംകുളത്താണുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊടകര, തൃശൂർ. ബീറ്റൽ ക്രോസ് പിടക്കുട്ടികളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. 3 മാസം പ്രായമുള്ള ബീറ്റൽ ക്രോസ് പിടക്കുട്ടികൾക്ക് വില ചോദിക്കുന്നതാണ് 18,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല പാലുമുള്ള രണ്ടാമത്തെ പ്രസവത്തിന് ഒരു മാസം ചെനയുള്ള ആട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 24,000 രൂപ. സ്ഥലം തിരൂർ, വൈലത്തൂർ, മലപ്പുറം ജില്ല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വൈലത്തൂർ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും ചെവിയിറക്കവും വെള്ളക്കണ്ണുമുള്ള ഈ മുട്ടന്മാർ വളർത്താനും ക്രോസിങ്ങിന് വേണ്ടി ഗ്രൂം ചെയ്ത് ഫാമുകളിലും വീടുകളിലും മറ്റും നിർത്താനും ഉത്തമമാണ്. ഈ ക്രോസ് ബ്രീഡ് മുട്ടന്മാർക്ക് വില ചോദിക്കുന്നത് 24,500 രൂപയാണ് രണ്ടിനും കൂടി. വളർത്താനും അനുയോജ്യമായ, ക്രോസിങ്ങിനൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമായ ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ വേണമെങ്കിൽ അങ്ങനെയും വിൽക്കുന്നതാണ്. ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മോഴ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുണ്ടൂർ, നന്നമ്പ്ര, മലപ്പുറം ജില്ല. ഇതിന് വില ചോദിക്കുന്നത് 14,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഫാമുകളിലും മറ്റും ക്രോസിങ്ങിനായി ഉപയോഗിക്കാൻ ഉത്തമമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കുണ്ടൂരിനടുത്ത് നന്നമ്പ്ര. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു അടിപൊളി പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ പാലാടിന് വില ചോദിക്കുന്നത് 10,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് 10,800 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം തിരൂർ, മലപ്പുറം ജില്ലയിൽ. ഇതിന് വില ചോദിക്കുന്നത് 20,700 രൂപ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻ കുട്ടികളും നല്ല പാലുമുള്ള ഇടനീട്ടമുള്ള തള്ളയാടുമാണ്. ഈ ആടിനെ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂരാണ്. ഈ വീഡിയോയിൽ കാണുന്ന 8ഓ 10ഓ ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല പാലും അകിട് സെറ്റപ്പൊക്കെയുള്ള നല്ല ഈക്വലായിട്ടുള്ള കാമ്പുകളാണ്. ആടിന് 10 ദിവസത്തിനുള്ളിൽ പ്രസവിക്കാൻ സാധ്യതയുള്ള ഈ നിറചെനയാടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് 7,900 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ നിറചെനയാടിന് വില ചോദിക്കുന്നത് 7,900 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിന്റെ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,900 രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടും അത്യാവശ്യം നല്ല പാലുമുള്ള തള്ളയാടും മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ആടിന് വില ചോദിക്കുന്നത് 11,900-ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,900 രൂപ മാത്രം. സ്ഥലം പട്ടാമ്പി. ഇതിന് നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഈ രണ്ട് മുട്ടന്മാർക്ക് കൂടി വില ചോദിക്കുന്നത് 14,900 രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ 4 മാസം നിറജന മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. മിൽക്കി വൈറ്റ്, നല്ല ഇടനീട്ടം, പൊക്കം, നല്ല ഇണക്കമുള്ള തീറ്റയും കൂടിയുള്ള പെണ്ണാട് വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് 12,400. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം കടിഞ്ഞൂൽ നിറചന മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ഇണക്കവും തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 10,750 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം, ഹീറ്റായി തുടങ്ങിയത്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവും ഫേസ് പഞ്ചും നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി, കൊല്ലം ജില്ല. ഇതിന് വില ചോദിക്കുന്നത് 10,250 രൂപയാണ്. വില ഫിക്സഡ് ആണ്. വളർത്താൻ അനുയോജ്യമായ ഈ JP പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ടോപ്പ് ക്വാളിറ്റി വലിയ മലബാറി മോഴ ആട് വിൽപ്പനയ്ക്ക്. 4 മാസം നിറച്ചന, ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ നാല് കുട്ടികളും 1 ലിറ്റർ പാലും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും പൊക്കവും ഇണക്കവും തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 16,999 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി, കൊല്ലം ജില്ല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മലബാറി ക്രോസ് 2 വയസ്സിനോടടുത്ത ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല വലിപ്പവും ചെവിനീളവും ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. സ്ഥലം ബാലുശ്ശേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ് ഈ മുട്ടൻ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.